ഹലോ ബഡീസ്, ഞാനിന്ന് ശൂലം വാട്ടർഫാൾസ് കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. ശൂലം വാട്ടർഫാൾസ് എന്ന് പറയുമ്പോൾ ചിലർക്കൊന്നും പിടികിട്ടി കാണില്ല. ഒരു ഹിഡൻ വാട്ടർഫാൾസ് ആണിത്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ പിറവം ആ റോഡുകൾക്കിടയിലൂടെ ഒരു അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാമ്പാക്കുട എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. അവിടെയാണ് ഈ ശൂലം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ വെള്ളച്ചാട്ടം ഞാനെങ്ങനെ കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരേട്ടം ഞാൻ കൊച്ചരിക്കൽ ഗുഹ, അത് ഇതിന് തൊട്ടടുത്താണ്. അപ്പോൾ കൊച്ചരിക്കൽ ഗുഹ കാണാൻ വേണ്ടി പോയപ്പോഴാണ് ഒരു പത്ത് പതിനഞ്ച് ബൈക്ക് രണ്ട് മൂന്ന് കാറൊക്കെ ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി റോഡാട്ടോ. ഈ സൈഡിൽ കൂടെ വരികയെന്ന് പറഞ്ഞാൽ കുറേ കോറികളൊക്കെ ഉണ്ട്. അത് കണ്ടു കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇത് ഞങ്ങൾ ശ്രദ്ധയപ്പെട്ടത്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഇവിടെ എന്തോ ഒരു സംഭവം ഉണ്ടെന്ന്. അപ്പം ഞാൻ ഇറങ്ങി നോക്കിയപ്പോൾ അവരാരെയും കാണുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ ഇത് സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു കോറിയാണ് കണ്ടത്. ഈ കോറിയാണ് ഞാൻ കണ്ടത്. അതും കണ്ടു കഴിഞ്ഞിട്ട് കുറേ നേരം നോക്കിയപ്പോൾ അതിൻ്റെ സൈഡിൽ ആൾക്കാരും കാണുന്നില്ല. തൊട്ടടുത്ത് വേറെ ഒരു ചെറിയൊരു ചെക്ക് ഡാമാണുള്ളത്. അപ്പോൾ ആ ചെക്ക് ഡാമും കണ്ട് ഇവിടെ ആൾക്കാർ ആരെയും കാണുന്നില്ല. ഞാനിവരെ തെരഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ഇവർ ഇവിടെ വന്നപ്പോൾ വന്ന് എല്ലാവരും കൂടെ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്തൊരു സംഭവം ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഒരു വലിയൊരു പാറ കണ്ട് ആ പാറേൻ്റെ മുകളിലോട്ടും കയറി നിന്നപ്പോൾ ഇവിടെ ആരെയും ഒന്നും കാണാനില്ല. അങ്ങനെ കുറച്ചും കൂടെ ഈ താഴെ ഒരു കോറി, ഈ കോറീൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട് താഴോട്ട്, അതിലെ കൂടെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ പോകാമെന്ന് വിചാരിച്ച് നോക്കുന്നതിന് മുമ്പ് തന്നെ ഗൂഗിൾ മാപ്പ് എടുത്തിട്ട് ഞാൻ നിൽക്കുന്ന സ്ഥലം ഏതാണെന്നൊന്ന് തപ്പി നോക്കി. അപ്പോഴാണ് ശൂലം വാട്ടർഫാൾസ് എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിച്ചത്. അങ്ങനെയാണ് ഞാൻ ഈ സ്ഥലം കണ്ടുപിടിച്ചത്. ഇത് കാണാൻ വേണ്ടി ഞായറാഴ്ചയൊക്കെ ഒരുപാട് ആളുകളാണ് ഇവിടെ വരുന്നത്. പക്ഷേ ഈ കോറി എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. അതിൻ്റെ അകത്തേക്ക് ഒന്നും ഇറങ്ങരുത്, അപകടമാണ് കേട്ടോ. വൺ എയ്റ്റി ഡിഗ്രിയിലുള്ള ഒരു കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഇവിടെ വന്ന് വരുമ്പോൾ ആദ്യം കാണാനുള്ള ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഇത് കണ്ടിട്ട് വേണം താഴെ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ. ശരിക്കും നമ്മൾ പോവേണ്ട വഴി എന്ന് പറയുന്നത് അതാ ഈ കാണുന്ന വഴിയാണ്. അതിലെ കൂടെ ഒരു ചെറിയ റോഡുണ്ട്, അതിലെ കൂടെ വേണം താഴോട്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ. പക്ഷെ ഞാൻ വേറൊരു വഴി കൂടിയാണ് ഇന്ന് പോകുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞായറാഴ്ച ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസുകാർ ഇതിലെ കൂടെ വരുന്നുണ്ട്. എൻ്റെ അടുത്തൊക്കെ വന്ന് വെച്ചിട്ട് നീ എവിടുന്നാന്നൊക്കെ ചോദിച്ചു, അല്ലാണ്ട് വേറെ സീനൊന്നുമില്ല. അപ്പോൾ കോറിയുടെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, ആ വഴിയിലൂടെയാണ് ഞാൻ താഴോട്ട് പോണത്. ഇതാണ് ആ വഴി. ഒരു അഡ്വഞ്ചർ പോലെയുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് വരിക, സൂക്ഷിച്ച് വന്നിട്ടില്ലെങ്കിൽ താഴെ വീണാൽ പണി കിട്ടും. അപ്പോൾ ബഡീസ്, ഇതിലൂടെ ഇറങ്ങുക എന്ന് പറയുന്നത് ഒരു ടാസ്ക്കാണ്. ഇത് വെള്ളച്ചാട്ടത്തിൻ്റെ മറുവശത്താണ് എത്തുന്നത്. അതേമാതിരിക്ക് ഇതിലൂടെ കുറേ പൈപ്പുകൾ പോകുന്നുണ്ട്. താഴെ ഒരുപാട് വീട്ടുകാരുണ്ട്, വീട്ടുകാർക്കുള്ള കുടിവെള്ളമാണ് പോകുന്നത്. അപ്പോൾ ഇതിലൂടെ വരികയാണെങ്കിൽ ഇതൊന്നും നശിപ്പിക്കരുത്. അപ്പോൾ സൂക്ഷിച്ചിറങ്ങുക. ഞാൻ എന്തിനാ ഈ മറുവശത്ത് കൂടെ ഇറങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഒരു വട്ടം കൂടെ വന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതിൻ്റെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മറുവശത്ത് ആർക്കറിയാത്ത ചില സംഭവങ്ങളുണ്ട്. അത് ഞാൻ താഴെ എത്തിയിട്ട് ആ വീഡിയോയിലൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബഡീസ്, അപ്പോൾ ഇവിടെ വരാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, നവംബർ മാസങ്ങളിലാണ്. ജൂൺ ജൂലൈയിലൊക്കെ വന്നു കഴിഞ്ഞാൽ മഴ ആയതുകൊണ്ട് ഒരുപാട് വെള്ളമായിരിക്കും. അപ്പം ഇങ്ങോട്ട് ഇറങ്ങാനൊക്കെ ഭയങ്കര റിസ്ക്കാണ്. മഴയൊക്കെ ഒന്ന് കുറയുമ്പോഴാണ് ഈ നവംബർ മാസത്തിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റാണ്. ഞാനിന്ന് നവംബർ മാസത്തിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം ഇതിലൂടെ വരുമ്പോണ്ടല്ലോ, ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ കുറച്ചൊക്കെ സൂക്ഷിക്കണം. വീണ്ടും വീണ്ടും പറയുന്നത് എന്താ പറഞ്ഞാൽ അപകടം കുറച്ച് കൂടിയ സ്ഥലമാണ്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. നമ്മൾ ഏകദേശം ആ വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ഭാഗത്ത് എത്താനായിരിക്കുന്നത്. ഇവിടുന്ന് തന്നെ കാണാതെ താഴെയാണ് ഇവിടെ എത്താനായിരിക്കുന്നത്. ഇപ്പോൾ മറുവശത്താട്ടോ നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് താഴെ പോകാം. അങ്ങനെ ബഡീസ്, ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അതിലൂടെ വരാന്ന്, ആ വഴി ഇതാ ഇവിടെ താഴെയാണ്. ശരിക്കുള്ള വഴി അതാണ് കേട്ടോ. അതിലൂടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് ഇതാ താഴത്തെ വെള്ളച്ചാട്ടത്തിലോട്ട് ഇറങ്ങാം. ഇത് നേരെ ഓപ്പോസിറ്റാണ്. ഞാൻ ഇതിലെ കൂടെ ഇറങ്ങാൻ പോവാണ്. നമ്മൾ വന്ന വഴിയാണ് ഇതാ ഈ കാണുന്നത്. മേളിൽ കൂടെയാണ് നമ്മൾ വന്നത്. ഇപ്പം ഇവിടെയൊന്നും ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, പാറയുണ്ട്. ഇവിടെയാണ് കുട്ടികൾക്കൊക്കെ വന്നിട്ടേ ഏഹ് ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിയുമ്പോൾ നല്ല അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്പോട്ടും സ്ഥലം ഇതാ ഇവിടെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ഭാഗത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ആ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഓക്കെ, എന്തല്ലേ അടിപൊളി.
ഞാൻ മനസ്സിലാക്കിയതിൽ വെച്ചിട്ട് ശൂലം വാട്ടർഫാൾസിന് ഈ പേര് വരാനുള്ള കാരണം ഇങ്ങോട്ടുള്ള റോഡുണ്ടല്ലോ, അതൊരു കുത്തനെയുള്ള കയറ്റമാണ്. അപ്പോൾ അതിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ശൂലം രൂപത്തിലാണ്. അങ്ങനെയാണ് ഈ വെള്ളച്ചാട്ടത്തിന് ഈ പേര് വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇനി മറ്റാർക്കെങ്കിലും വേറെ എന്തെങ്കിലും ഐതിഹ്യം അറിയെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വെള്ളം പതിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിൽ നിന്ന് എൺപതടി താഴോട്ടാണ് ഈ വെള്ളം പതിക്കുന്നത്. ഇട ദിവസമായതുകൊണ്ട് ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഞാൻ വന്നപ്പോൾ.
എൻ്റെ പൊന്നു മക്കളെ, അടിപൊളി പ്ലേസ് ആണിതാ. ഓരോരുത്തർ ഇവിടെ കുളിയൊക്കെ തുടങ്ങി, ഓരോരുത്തർ ഫോട്ടോഷൂട്ട് തുടങ്ങി. പിന്നെ അതേമാതിരി ഞാൻ നിൽക്കുന്ന ഇവിടെ എൻ്റെ മുട്ടിൻ്റെ ഇവിടം വരെ, മുട്ടിന് മുകളിൽ വരെ വെള്ളമുണ്ട്. അത് ആഴമൊന്നുമില്ല കേട്ടോ, അങ്ങോട്ട് അടുത്തേക്കൊക്കെ പോകാനൊക്കെ പറ്റും. സോ ബഡീസ്, അപ്പോൾ അതാ ആ പിള്ളേർ നിൽക്കുന്നില്ലേ, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അതിലൂടെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാ അപ്പം ഞാൻ വന്നില്ലേ, ആ വഴി വേണം പോകാൻ. ഇതിലൂടെ കയറിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് വേണ്ടി പോകാൻ. അപ്പം നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. പിന്നെ ബഡീസ്, നമ്മൾ വരികയാണെങ്കിലുണ്ടല്ലോ ശൂലം വാട്ടർഫാൾസിൻ്റെ ഈ താഴെ പിള്ളേർക്കാണ് കുളിക്കാനുള്ളത്. കുറച്ചും കൂടെ മുതിർന്നവർക്കുണ്ടല്ലോ കുളിക്കാൻ പറ്റിയ സ്ഥലമാണിതാ ഈ കാണുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ സൗണ്ട് കാരണം കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവിടെയാണ് വന്ന് കുളിക്കേണ്ടത് മക്കളെ. ഇതൊരു അന്നന്നര അടിപൊളി സ്ഥലമാണ്. ഇത് കണ്ടോ മുകളിൽ നിന്ന് വെള്ളം പതിക്കുന്നതൊക്കെ നിങ്ങൾ ഇവിടെ വന്ന് കണ്ടാലാണ് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ ബഡീസ്. അപ്പൊ ഇവിടെ നിന്നാണ് ആ വെള്ളച്ചാട്ടം, നമ്മൾ മേളിൽ കണ്ട ചെക്ക് ഡാമിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ, അത് പതിക്കുന്നത് ഇവിടെയാണ്. ഇതിലൂടെ വന്നിട്ടാണ് ഇവിടെയാണ് ഇത് പതിക്കുന്നത്. ഇവിടെ കണ്ടോ ഒരുപാട് ആൾക്കാർ കളിക്കുന്നുണ്ട്. നമുക്കൊക്കെ വീഡിയോയിലോട്ടൊക്കെ കൈയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വന്നു കഴിഞ്ഞാൽ അതാ ഇവിടെ വന്നിട്ടാണ് കുളിക്കേണ്ടത്. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. സോ അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് എവിടെയാന്ന് പറഞ്ഞാൽ ശൂലം വെള്ളച്ചാട്ടത്തിലല്ലേ. ഇത് തന്നെ എറണാകുളത്തുള്ള ഒരു ഹിഡൻ സ്പോട്ടാണ്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ട് ഇതിനുള്ളിൽ തന്നെ വേറൊരു ഹിഡൻ സ്പോട്ട് ഉണ്ട്. അത് ഏകദേശം അവർ കുളിക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണിത്, ഈ സൈഡ്. അപ്പൊ ഞാനിപ്പോ പോയിട്ട് ആ സൈഡും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ബഡീസ്, അപ്പോൾ ഇവിടെ ഇതേമാതിരി ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ച് യൂട്യൂബേഴ്സൊക്കെ നിങ്ങളുടെ മുന്നിലോട്ട് റിസ്കി ഷോട്ടുകളൊക്കെ എടുത്തിട്ടാണ് നിങ്ങളുടെ മുന്നിലോട്ട് എഡിറ്റൊക്കെ ചെയ്തിട്ടാണ് എത്തിക്കുന്നത്. ഇവിടെ തന്നെ കണ്ടില്ലേ വഴുക്കൽ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ലൈക്ക്, ഒരു കമൻറ്റ്, അതേപോലെ സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്യുക. പിന്നെ നമ്മൾ ആ ഹിഡൻ സ്പോട്ടിലോട്ടാണ് പോകുന്നത്. രാത്രി കാലങ്ങളിൽ ഇവിടെ ആൾക്കാരൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നത്. ആ ബിയറിൻ്റെ ബോട്ടിലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ബഡീസ്, അപ്പോൾ നമ്മൾ ആ ഹിഡൻ സ്പോട്ടിലോട്ടാണ് പോണത്. കുറേ വള്ളികളൊക്കെ ഉണ്ട് കേട്ടോ. അമ്പ, ഇത് കണ്ടത് ഗൈസ്, ഇവിടെ ഫുള്ള്. അപ്പൊ ഇതിലൂടെ വേണം നമ്മൾ ആ ഹിഡൻ സ്പോട്ടിലോട്ട് പോകാൻ. ഇവിടെ വരുന്നവരാരും ഈ ഹിഡൻ സ്പോട്ട് മിസ്സാക്കരുത്. അപ്പൊ ബഡീസ്, അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഹിഡൻ സ്പോട്ട് എന്ന് പറയുന്നത്. ആദ്യം തന്നെ ഇവിടെ ഒരു കലാകാരനെ പരിചയപ്പെടുത്തി തരാം. ഇവിടെ കുറെ വരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടി പ്രകൃതി തന്നെ പ്രകൃതിദത്തമായൊരു പൂൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വാട്ടർ വെള്ളച്ചാട്ടം ഇതാണിത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് കുളിക്കാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഹിഡൻ സ്പോട്ട്. ഇവിടെ വരുന്നവരൊക്കെ ഉണ്ടല്ലോ, ശൂലം വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞിട്ട് അങ്ങനെ പോവാറാണ് പതിവ്. പക്ഷേ ഈ സ്ഥലം ഉണ്ടല്ലോ ആരും മിസ് ചെയ്യരുത്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ നിന്ന് കണ്ട വെള്ളച്ചാട്ടത്തിന്റെ ഒന്നാമത്തെ ഏരിയയിലാണ്, ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു ആംബിയൻസ് ഒക്കെ കണ്ട എന്ത് രസമാന്നൊക്കെ. മൊബൈലല്ല നിങ്ങൾ കാണണ്ടേ, ശരിക്കും ഒരു ഞായറാഴ്ചയൊക്കെ ഫ്രീ ടൈം ഒക്കെ കിട്ടുമ്പോൾ നിങ്ങളൊക്കെ ഇവിടേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുക, എക്സ്പ്ലോർ ചെയ്യുക, ഇതൊക്കെ കാണുക. അപ്പൊ ബഡീസ്, ഞാൻ നിൽക്കുന്നത് ഇപ്പൊ ഏറ്റവും ടോപ്പിലാണ്. അതേപോലെ ഇതാ ഞാൻ താഴെ നിന്നാണ് കയറി വന്നത്, അവർ മുഴുവൻ താഴെയാണ്. ഇതാണ് ഏറ്റവും ടോപ്പിലൊരു വ്യൂ എന്ന് പറയുന്നത്. ഇതൊക്കെ അടിപൊളിയല്ലേ, എന്റെ പുറകിൽ നിന്ന് തന്നെ വെള്ളം വീഴുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കാണണം കേട്ടോ. പാറയിലൊരു മരമൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അവിടെ നിന്നാണ് ഈ വെള്ളം മുഴുവൻ പതിക്കുന്നത്. അതിന്റെ സൈഡിൽ കൂടെ നോക്കിയേ, ഏ വെള്ളം മുഖത്തോട്ട് ചീറ്റുമ്പോണ്ടല്ലോ എന്ത് രസാന്നൊക്കെ പറയുന്ന കേൾക്കണ്ടറിയില്ല. വെള്ളത്തിന് അത്രയ്ക്ക് നല്ല സൗണ്ട് അവിടെ. അപ്പൊ ബഡീസ്, അങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ചു പോവാണ്. അതാണ് വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകൾ വിശേഷങ്ങൾ എന്നൊക്കെ പറയുന്നത്. പിന്നെ ഞാൻ അവിടെ ഏറ്റവും ടോപ്പിൽ കയറിയപ്പോൾ അവിടുത്തെ കുറെ ചെക്കന്മാരുണ്ടായിരുന്നു. അവന്മാർ എൻ്റെ അടുത്ത് പറഞ്ഞ് നല്ല സ്ലിപ്പാവും നോക്കണേ നോക്കണേന്ന്. കാരണം അവിടെ വന്നു കഴിഞ്ഞാൽ അതേമാതിരിക്കാണ്. പക്ഷെ അത്ര വലിയ പേടിക്കാനൊന്നുമില്ല. നമ്മളടുത്ത് നമ്മളെ കെയർ ചെയ്യുന്നതാണ്. ആര് വന്നാലും ഇപ്പം ഞാനും ആണെങ്കിലും വേറെ ആൾക്കാർ ആരെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ലിപ്പാവും നോക്കണേന്ന് നമ്മൾ പറയും. ഇപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ചെക്കന്മാരൊക്കെ തമ്മിലൊക്കെ ഇടാനുള്ള ഫോട്ടോ ഒക്കെ എടുത്ത് തന്നത്. നമ്മളിതേമാതിരിക്ക് യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഇതേമാതിരിക്ക് ഓരോരുത്തർ ആൾക്കാരെ പരിചയപ്പെടുകയും കണ്ടുമുട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വരുന്നവർ എന്തായാലും ഈ ടോപ്പിലൊക്കെ കയറിയിട്ട് അവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.